ഹായ് ഗായ്സ്, ഗായ്സ് ഞാണ്ടല്ലോ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഫുൾ ടൈം വീട്ടിലായിരുന്നു. വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ഒരു ഡിസൈൻ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചെയ്ത് വൈകിട്ട് വരെ അതിൽ തന്നെ ആയി. എന്നിട്ട് വൈകിട്ട് പുറത്തിറങ്ങണമെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ സമയം ഏഴ് മണി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ പ്രവേ പ്രവീണൻ വിളിക്കുന്നത്. അപ്പോൾ ഒരു പെൻഡ്രൈവ് ഉണ്ട് എൻ്റെ അടുത്ത്, അതിൽ പുതിയ വർക്ക് കയറ്റണം. പൊതുവേ മെയിൽ ചെയ്യലാണ്, പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ ആ പെൻഡ്രൈവ് ഞാൻ തരാം, തന്നിട്ട് അതിൽ കയറ്റി തന്നെയാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ട് പോയാണ് ചെറുകുന്നിലേക്ക്. ഇപ്പോൾ താത്തെത്തി ചെറുകുന്നിലേക്ക് കേട്ടോ. അത് ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിന്, പക്ഷേ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഏതായാലും ചെറിയൊരു വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ എവിടത്തേക്കാ അറിയാം? ചെറുകുന്നിൽ കുന്നലങ്ങാട്, പയങ്ങോട് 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 എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഓക്കെ, അതായത് അതിൻ്റെ ഉള്ളൊന്ന് എണ്ണ അടിക്കണം. നമുക്ക് പുന്നശ്ശേരി പമ്പിൽ നിന്ന് എണ്ണ അടിക്കാം. പെട്രോള് ഇല്ല. ഇന്നലെ ക്രോസ് ചെയ്ത് കയറണമെങ്കിൽ വലിയ പണിയാലേ. നോക്കട്ടെ, വേക്കുന്ന ലോറി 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 വേക്കുന്ന ലോറി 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 വേഗം കയറാം. Punnassery petrol pump. Okay okay, ശരി ശരി, ഇപ്പുറം വെക്കാം. അല്ല അല്ല, ആ ഉള്ളിലിടണേ, അത് സ്പ്രെഡാവും. അത് ഉള്ളിലായോണ്ട് അത് സ്പ്രെഡാവും. നൂറ്റഞ്ച് എഴുപത്തിരണ്ടാ ലിറ്ററിന്. നല്ല തന്നെ പോവാന്നാ. ലിറ്ററിന് നൂറ്റി അഞ്ച് എഴുപത്തി രണ്ട് എഴുപത്തേക്കാണ്. ഈ പെട്രോൾ പമ്പ് തന്നെ നമ്മൾ എണ്ണ അടിച്ചിട്ട് കയറുമ്പോൾ ശ്രദ്ധിക്കണം, അധികം അപകടം വേണ്ട. അപ്പുറം ഇപ്പുറം നോക്കിയിട്ടേ കയറാൻ പറ്റൂ, രണ്ട് ഭാഗവും നോക്കിയിട്ടേ കയറാൻ പറ്റൂ. അല്ലെങ്കിൽ വണ്ടിയിൽ നല്ല സ്പീഡായിരിക്കും. ഇപ്പം അങ്ങനത്തെ റോഡല്ലേ. ഓക്കെ ആക്കിയിട്ട് മാത്രം കയറാം. ഇങ്ങനെ കയറുമ്പോൾ അധിക പെട്രോൾ പമ്പിൻ്റെ മുമ്പൊന്നും അപകടം ഉണ്ടാകും. അധിക പെട്രോൾ പമ്പിന് മുമ്പിലും അപകടം ഉണ്ടാകില്ല. ഇതുപോലെ ഇങ്ങനെ കയറുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളെടുത്ത റോഡിലേട്ടെ ഇപ്പോൾ പോകുന്ന വണ്ടിയെല്ലാം ഭയങ്കര സ്പീഡല്ലേ റോഡിൽ. കാരണം റോഡ് കുറച്ച് നല്ല റോഡായതുകൊണ്ട് നല്ല പായിച്ചാ പോകുന്നത്. നല്ല റോഡൊന്നും പറയാൻ കഴിയില്ല, ഇപ്പോൾ റോഡെല്ലാം ആദ്യം ഇതായി. പക്ഷെ എന്നാലും നല്ല സ്പീഡിലാണ് പോകുന്നത്. ഈ പെട്രോൾ പമ്പിന് മുമ്പ് നോക്കിയാണ് കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. അന്ന് ടാപ്പ് വന്നിട്ട് അടിക്കും, നല്ല സ്പീഡായിരിക്കും, ചവിട്ടിയാൽ കിട്ടുന്നൊന്നുമില്ലല്ലോ. ശ്രദ്ധിക്കുക. ഓക്കെ ഗായ്സ്, അങ്ങനെ കോപ്പറെത്തി. നല്ല സമയം ഗേറ്റ് അടച്ചു, റെയിൽവേ ഗേറ്റ് അടച്ചു. കറക്റ്റ് ടൈം ഇപ്പം അടച്ചോടാം. എന്താ ചെയ്യുക? ഇതാ ആ കണ്ടാ, ഒറ്റ വണ്ടിയില്ല. ഞാനാ ഫസ്റ്റ് വണ്ടി. അങ്ങന്നൊരു രണ്ട് വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തുനിന്ന് എൻ്റെ ഫസ്റ്റ് വണ്ടി. ഇതാ റെഡ് കണ്ടാ.
വെക്കാം, വേറെ എന്താക്കണ്ടി ബാറ്ററി. പെട്ടു പെട്ടുപോയി ഗൈസ്, പെട്ടു. പിന്നെ ഈ വീഡിയോന് ഒരു പ്രത്യേകത ഉണ്ടാവും, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, വീഡിയോന് ഒരു പ്രത്യേകത ഉണ്ടാവും. അടുത്ത വീഡിയോയിൽ എന്താന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, എന്താ പറയണ്ടേ അതിന്? ആ അങ്ങനെ അങ്ങനെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ. ട്രെയിനെത്തി ട്രെയിനെത്തി. കറക്റ്റ് ടൈം അടച്ചത്. ഇതാ കറക്റ്റ് ടൈം. ഇതേ ട്രെയിൻ പോകുന്നു. തീർന്നോ തീർന്നോ തീർന്നു. ഞാൻ ഇവിടെ അധികം നിന്നിട്ടൊന്നുമില്ല, വന്ന് വെച്ചപാടന്നെ സ്പോട്ടിൽ ട്രെയിൻ പോയി. അത് ഗേറ്റ് അടച്ച സമയത്ത് തന്നെ പെട്ടെന്ന് പോയി കേട്ടാ. ഗേറ്റ് അടച്ചിട്ടൊരു മൂന്നാല് രണ്ട് മൂന്ന് മിനിറ്റ്, അത് കുഴപ്പമില്ല. ആയി ഗൈസ് ആയി. തുറക്കട്ടെ തുറക്കട്ടെ. ഇവരെല്ലാം പോയി മംഗലായിട്ടുണ്ടായി തോന്നുന്നു. അയ്യോ, മംഗലത്തിനായിട്ടും പോയിട്ട് വരുന്നേ ഇവർ. ഗൈസ് അങ്ങനെ പയങ്ങോടെത്തി. ഇവിടെ അമ്പലത്തിൽ ഉത്സവം വരാൻ പോകുന്നു. കണ്ടാ, ഇതാ അമ്പലത്തിൽ ഇനി ഉത്സവം വരാൻ പോകുന്നു. കണ്ടാ, ഇതാണ് പയങ്ങോട് ശ്രീ കൂരാങ്കുന്ന് ഭഗവതി ക്ഷേത്രം. പ്രവേട്ടനല്ലേ? ആ ഓക്കെ ഓക്കെ. നമ്മളെ പ്രവീണൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഗൈസ് ഫയൽ കോപ്പിയാകുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചുമ, രണ്ട് മൂന്ന് ദിവസമായി. രാവിലെ എണീക്കുമ്പോൾ എന്താ പറയുക, എന്തോ ഒരു ഡ്രൈ ആണ് തൊണ്ട.
പിന്നെ നിന്നെ വിളിക്കണ്ടേ?
എനക്കങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, എനക്കങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് തൊട്ടായി ഇങ്ങനെ
അമ്മോ,
ഇങ്ങനത്തെ പ്രശ്നം, ഈ കഫക്കെട്ടും ഇങ്ങനത്തെ പ്രശ്നം.
അത് പിന്നെ വീട്ടിൽ ഞാൻ വിളിക്കണ്ടേ? ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടറെ കാണിച്ചാലും ഡോക്ടർ പറഞ്ഞ് ചുക്കാപ്പി കുടിച്ചാൽ മതി,
നീയോ
ഇടയ്ക്കിടയ്ക്ക് ചുക്കാപ്പി കുടിക്കണമെന്ന് പറഞ്ഞു.
നീയോ വിളിക്കൂല.
ഞാൻ ഇന്നലെ ഇന്നലെ രാത്രി ചുക്കാപ്പി ആക്കി കുടിച്ച് ചുക്കാപ്പി കുടിക്കുമ്പോൾ മാറ്റമുണ്ട്. രണ്ട് മൂന്ന് ദിവസമേ ഉണ്ടാവുള്ളൂ, അത് ക്ലിയർ ആവും. ഇപ്പം ഇതിന് മുമ്പ് രണ്ട് വട്ടം വന്നൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ക്ലിയർ ആയി. അതിനിടയ്ക്ക് പ്രോഗ്രാം വന്നാലാ പ്രശ്നം. പ്രോഗ്രാം വന്നില്ലെങ്കിൽ കഫക്കെട്ടിൻ്റെ പ്രശ്നം, കഫക്കെട്ടിനെ മെയിനായിട്ട് തണുപ്പൊന്നും കഴിച്ചാൽ എനിക്ക് അങ്ങനത്തെ സീൻ ഉണ്ടാവില്ല.
നീ എപ്പോ വരുന്നല്ലേ പറഞ്ഞു. ആ, എന്നാലും നമുക്കെല്ലാം പിന്നെ എല്ലാം കാണാ, തൊഴാ, പിന്നെ നടയിൽ പ്രവേശിക്കാനാവും.
പൊതുവേ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. തണുപ്പൊന്നും കഴിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായി ഇങ്ങനെ.
അപ്പോൾ ഇവിടെ ഒരു പൂവുണ്ടോ, മഞ്ഞ പൂവ്, മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നും എൻ്റെ ബാബു ബാബു ബാബുട്ടാ എന്നെ നോക്കണേ എന്നെ നോക്കണേ. ഇതങ്ങ് അവിടെയാണ് അമ്പലം, ഇത് അമ്പലതാ, അങ്ങ് അവിടെയാണ് അമ്പലതാ. ചുമക്കുന്ന ഇടക്ക് ഇടയ്ക്കേ ഇന്നലെ തുടങ്ങിയതാ, ഇന്നലെ അല്ല മിന്നാന്ന് രാത്രി, മിന്നാന്ന് രാത്രി തുടങ്ങിയതാ ചുമ. ശരിയാവും ശരിയാവും ശരിയാവും. ഗൈസ് കിട്ടി, പോവാ, കോപ്പിയാക്കിയേട്ടാ, വീടുന്ന് വിടാം. അടക്കം അച്ചടക്കം ലംഘനത്തിൽ കുറ്റവാളി. അയ്യോ അയ്യോ. ഉത്സവാശംസകൾ. ഇതാണ് കുന്നനങ്ങാട് പഴങ്ങോട് കേട്ടോ, പഴങ്ങോട് എന്നാണ് സ്ഥലം, പഴങ്ങോട്. ലാ നാ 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 നാ. തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല വായോ പോകാം. ഗേറ്റ് അടച്ചിനാ? ഗേറ്റ് അടച്ചിനാ? ഗേറ്റ് അടച്ചിനാ? ഇല്ല, ഗേറ്റ് അടച്ചിട്ടില്ല ഗൈസ്, ഗേറ്റ് അടച്ചിട്ടില്ല. പൊതുവെ അങ്ങനെയല്ല, പോകുന്നിടത്തെല്ലാം അയ്യോ പോകുന്നിടത്തെല്ലാം കുടുങ്ങുന്നതാണ്. വാവ്, അയ്യോ ഇന്ന് സൺഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ എല്ലാം ഉറങ്ങിയ പോലെ. ആ അങ്ങനെ പറ ഗൈസ്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇനോ നമ്മുടെ പോന്ന് ഏ ഒരായി പറഞ്ഞേ, ഇനോ ഉറക്കത്തിൽ പണീച്ചെന്ന് ഒരായി പറയ്.
ഇല്ല. I
guys നമ്മൾ ഒന്ന് പയങ്ങളെല്ലാം ഒന്ന് കറങ്ങി ഇവിടെ തിരിച്ചു വരാം കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഒരു ഷോപ്പിൽ കയറി. ഇതാ ജസ്റ്റ് ഫ്രൈഡ് തഫീൻ്റെ ഇവിടെ ഫുൾ ഇരുട്ടാന്ന് ഇനുണ്ട്. ഇതാ മിനി ബർഗർ കേട്ടോ,
ഇതാ.
എടുത്തു. ആ മിനി ബർഗർ. തഫിനിൽ ഇരുട്ടായിട്ട് കാണുന്നില്ല. ആ ലൈറ്റില്ല എനിട്ടാണല്ലേ. കഴിക്കട്ടെ. കേട്ടോ മോശമില്ല. ഇത് നമ്മളെ പുതിയാപ്പിളുണ്ട് അമീർ, അമീറിൻ്റെ ചങ്ങായിൻ്റെ ഷോപ്പാണ്, ഇബ്രു ഇബ്രുവിൻ്റെ ഷോപ്പാണ്. അപ്പോൾ അവനിവിടെ ഇല്ല, പുറത്തെവിടെയുള്ളത്. ഇതാ ഷോപ്പ്. ആ നമ്മളെ നാട്ടിലേക്ക് പോകുന്ന റൂട്ട്, തലപ്പറമ്പ് പോകുന്ന റൂട്ട്, ഇങ്ങോട്ടേക്ക് തലപ്പറമ്പ് അല്ല അങ്ങോട്ട് പയങ്ങാടി, ഇത് തന്നെ. ആ എങ്ങനെയുണ്ട്? രസമുണ്ടോ? മോശമില്ല അല്ലേ?
അടിപൊളി,
ഏ
അടിപൊളിയാണ്,
എന്ത്
അടിപൊളിയാണ്.
അടിപൊളിയാന്ന്. ഗൈസ് നമ്മളിന്ന് പോയേട്ടാ. അപ്പോൾ പോവാ നേരെ വീട്ടിലേക്ക്. Okay, bye bye.